അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. റമളാൻ സ്പെഷ്യൽ 5. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമൻ നാഫിഅ. അല്ലാഹുമ്മ അഗ്ഫിർ ലനാ വലിവാലിദീനാ വലിഅസ്വാജിനാ വലിദുർരിയാതിനാ വലിഅസാതീദിനാ വലിതലാമീദിനാ വലിസായിരി അയിമത്തിദ്ദീൻ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നോമ്പിൻ്റെ രണ്ട് ഫർളുകളിൽ നിന്നുള്ള ഒന്നാമത്തെ ഫർളായ നീയത്തിനെക്കുറിച്ചാണ് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തത്. ഇന്ന് നോമ്പിൻ്റെ രണ്ടാമത്തെ ഫർളാണ് നാം ചർച്ചക്കെടുക്കുന്നത്. രണ്ടാമത്തെ ഫർള് അൽ ഇംസാക്കു അനിൽ മുഫത്തിറാത്ത്, നോമ്പ് മുറിക്കുന്ന കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കലാണ്. മുഫത്തിറാത്തു സൗമി അർബഅത്തുൻ, നോമ്പ് മുറിക്കുന്ന കാര്യങ്ങൾ നാലെണ്ണമാണ്. ഒന്ന് അൽ ജിമാഉ, സംയോഗം ചെയ്യലാണ്. രണ്ട് അൽ ഇസ്തിംനാഉ, ശുക്ലം സ്ഖലിപ്പിക്കലാണ്. മൂന്നാമത്തേത് അൽ ഇസ്തിഖാഅത്തു, ഉണ്ടാക്കി ഛർദിക്കലാണ്. നാലാമത്തേത് ദുഖൂലു ഐനിൻ ജൗഫഹു, സാധാരണഗതിയിൽ ഉള്ള് എന്ന് പറയപ്പെടുന്ന സ്ഥലത്തേക്ക് തുറക്കപ്പെട്ട ദ്വാരത്തിലൂടെ വല്ലതും പ്രവേശിക്കലാണ്. ഇങ്ങനെ നാല് കാര്യങ്ങൾ ഉണ്ടായാൽ നോമ്പ് നഷ്ടപ്പെടും. ഇനി എല്ലാം നമുക്ക് ചുരുങ്ങിയ രൂപത്തിൽ വിശദീകരിക്കാം. സംയോഗം കൊണ്ട് ആ സംയോഗം അപൂർണമാണെങ്കിൽ പോലും നോമ്പ് നഷ്ടപ്പെടുന്നതാണ്. അപൂർണം എന്ന് പറഞ്ഞാൽ ശുക്ലം സ്ഖലിച്ചിട്ടില്ല എങ്കിൽ പോലും സംയോഗം കൊണ്ട് നോമ്പ് നഷ്ടപ്പെടും. അങ്ങനെ റമദാനിലെ വ്രതം സംയോഗം കൊണ്ട് നഷ്ടപ്പെടുത്തിയവന് ആ നോമ്പ് ഖളാ വീട്ടുന്നതോടുകൂടെ കഫാറത്ത് നിർബന്ധമാണ്. എന്താണ് കഫാറത്ത്? സത്യവിശ്വാസിയായ ഒരു അടിമയെ മോചിപ്പിക്കുക. അതിന് സാധ്യമല്ലെങ്കിൽ, ഇന്ന് അതിന് സാധ്യമല്ലല്ലോ, അങ്ങനെ സാധ്യമല്ലാതെ വരുമ്പോൾ തുടർച്ചയായി 60 ദിവസം വ്രതം എടുക്കുക. അതിനും സാധ്യമല്ലെങ്കിൽ, ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം, എളുപ്പം എന്ന നിലക്ക് മൂന്നാമത്തെ സ്റ്റേജിലേക്ക് നീങ്ങാൻ പാടില്ല. തുടർച്ചയായി 60 ദിവസം വ്രതമെടുക്കാൻ കഴിയില്ലെങ്കിൽ അദ്ദേഹത്തിന് മൂന്നാം സ്റ്റേജിലേക്ക് നീങ്ങാവുന്നതാണ്. അതെന്താണ് മൂന്നാം സ്റ്റേജ്? പാവപ്പെട്ട 60 ആളുകൾക്ക്, ഫക്കീർ മിസ്കീന്, ഇങ്ങനെ പാവപ്പെട്ട 60 ആളുകൾക്ക് നാട്ടിലെ മുഖ്യാഹാരങ്ങളിൽ നിന്നുള്ള മുഖ്യാഹാരമാകുന്ന, ഇപ്പം നമ്മുടെ മുഖ്യാഹാരം അരി, അരിയിൽ നിന്ന് ഓരോ മുദ്ദ് വീതം കൊടുക്കുക. ഇതാണ് അദ്ദേഹം ചെയ്യേണ്ടുന്ന പ്രായശ്ചിത്തം, കഫാറത്ത് എന്ന് പറയുന്നത്. അതോടുകൂടെ നോമ്പ് ഖളാ വീട്ടലും നിർബന്ധമാണ്.
ഇനി അവിടെ മനസ്സിലാക്കേണ്ടത്, ഒരാൾ ഒരു സ്ത്രീയെ നോക്കി, അത് ഭാര്യയാകാം അല്ലാത്ത സ്ത്രീയാകാം, ആ നോക്കലോടുകൂടെ ആ ദർശനത്തിലൂടെ അവന് സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. ഇതേപോലെ തന്നെ അവന് ചിന്ത, വൈകാരികമായിട്ടുള്ള ചിന്ത, ആ ചിന്തയിലൂടെ അദ്ദേഹത്തിന് സ്ഖലനം സംഭവിച്ചാലും നോമ്പ് നഷ്ടപ്പെടുകയില്ല. സ്വപ്ന സ്ഖലനം കൊണ്ട് നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. അതുപോലെ തന്നെ ഉളൂ മുറിയാത്ത രൂപത്തിലുള്ള സ്പർശനം കൊണ്ട് സ്ഖലനം സംഭവിച്ചാലും നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. ഉളൂ മുറിയാത്തത് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു അന്യ സ്ത്രീയുടെ അല്ലെങ്കിൽ ഭാര്യയുടെ മുടിയിൽ സ്പർശിച്ചു. ആ മുടി സ്പർശിച്ച സമയത്ത് അവന് സ്ഖലനം സംഭവിച്ചു, അപ്പോൾ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. കാരണം മുടിയെ തൊട്ടാൽ ഉളൂ മുറിയുകയില്ല. അതുപോലെ തന്നെ നഖത്തെ തൊട്ടാൽ ഉളൂ മുറിയുകയില്ല. അപ്പം നഖത്തിന്മേൽ സ്പർശിച്ചതുകൊണ്ട് സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെയും നോമ്പ് നഷ്ടപ്പെടുകയില്ല. ഇതേപോലെ തന്നെ മറയോടുകൂടെ ഭാര്യയെ ചുംബിച്ചു, അല്ലെങ്കിൽ മറയോടുകൂടെ ഭാര്യയെ ആലിംഗനം ചെയ്തു എങ്കിൽ അങ്ങനെ സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ അവൻ്റെ നോമ്പ് നഷ്ടപ്പെടുകയില്ല. കാരണം മറയോടുകൂടെ ഉള്ള സ്പർശനം കൊണ്ട് ഉളൂ മുറിയുകയില്ലല്ലോ. അപ്പോൾ ഉളൂ മുറിയാത്ത രൂപത്തിലുള്ള സ്പർശനം കൊണ്ട് ഒരാൾക്ക് സ്ഖലനം സംഭവിച്ചു കഴിഞ്ഞാൽ അവിടെ നോമ്പ് നഷ്ടപ്പെടുന്നതല്ല. അവിടെ തന്നെ ശ്രദ്ധിക്കേണ്ടത്, പണ്ഡിതന്മാർ പറയുന്നു, മഹല്ലുഹു മാലം യഖ്സദ് ബിദ്ദമ്മി മഅൽ ഹായിലി ഇഖ്റാജുൽ മനിയി. മാലം യഖ്സദ്, അവൻ ഉദ്ദേശിക്കാത്ത സ്ഥാനത്താണ് ഈ പറഞ്ഞത്. ബിദ്ദമ്മി മഅൽ ഹായിലി, മറയോടുകൂടെ ഇങ്ങനെ ആലിംഗനം ചെയ്യുമ്പോൾ അവൻ ഉദ്ദേശിക്കരുത് ഇഖ്റാജുൽ മനി, ശുക്ലം സ്ഖലിപ്പിക്കണം എന്ന് ഉദ്ദേശിക്കരുത്. ആ ശുക്ലം സ്ഖലിപ്പിക്കണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ടാണ് മറയോടുകൂടെ ഭാര്യയെ ആലിംഗനം ചെയ്യുകയോ അല്ലെങ്കിൽ ചുംബിക്കുകയോ മറയോടുകൂടെ ചുംബിക്കുകയോ ചെയ്തത്. അങ്ങനെ സ്ഖലിച്ചതാണെങ്കിൽ അവിടെ നോമ്പ് നഷ്ടപ്പെടും. കാരണം അവൻ്റെ ഉദ്ദേശം ശുക്ലം സ്ഖലിപ്പിക്കണം എന്നായിരുന്നു. അതുകൊണ്ട് അതേ സമയത്ത് ആ ഉദ്ദേശ്യം ഇല്ലാതെ മറയോടുകൂടെ ചുംബിക്കുകയോ ആലിംഗനം ചെയ്യുകയോ ചെയ്തു, അറിയാതെ അദ്ദേഹത്തിന് സ്ഖലനം സംഭവിച്ചു പോയാൽ അവിടെ നോമ്പ് നഷ്ടപ്പെടുകയില്ല എന്നാണ് ഈ പറഞ്ഞതിൻ്റെ ഉദ്ദേശ്യമെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ബാക്കി ഇൻഷാ അല്ലാഹ് അടുത്ത ക്ലാസ്സിൽ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.